കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയോരത്ത് വൻതോതിൽ മാലിന്യ നിക്ഷേപം. മൂന്നാർ ബോഡിമെട്ട് പാതയോരത്ത് ആനയിറങ്കലിന് സമീപമാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. വഴിയോര കച്ചവടം നടത്തുന്നവരാണ് ഇതിന് പിന്നിലെന്നാണ് പ്രധാന ആരോപണം. വിനോദസഞ്ചാരികളെ മടുപ്പിക്കും വിധമുള്ള ഇത്തരം പ്രവർത്തികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആനയിറങ്കലിനും പെരിയകനാലിനുമിടയിൽ ദേശീയപാതയോരത്ത് നിരവധി സ്ഥലങ്ങളാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചാക്കിൽ കെട്ടി വൻതോതിൽ മേഖലയിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും അടക്കമുള്ള മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത്. നിരവധി വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന മേഖലയിലാണ് മാലിന്യ നിക്ഷേപം. സമീപത്തെ വഴിയോര സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. CCTV ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഇത് നമുക്ക് നാട്ടിൽ ചീത്തപ്പേരാ. ഈ വരുന്ന ഗസ്റ്റൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ അവർ പറയുന്നത്? ഈ നാഷണൽ ഹൈവേയിൽ മൊത്തം വേസ്റ്റ് ഇട്ടേക്കുവാ, ഇത് അവിടുത്തുള്ള പഞ്ചായത്ത് ഒന്നും കാണുന്നില്ലേ? ഇത് ഉറപ്പായിട്ട് ഇത് നടപടി എടുത്തേ പറ്റുള്ളൂ. ഈ നാഷണൽ ഹൈവേയിൽ ഏത് ഹോട്ടലുകാരനോ ഏത് ആരും അറിയില്ല, പക്ഷേ മൊത്തം വേസ്റ്റ് ഇവിടെയാണ് കിടക്കുന്നത്. ഫുഡിൻ്റെ വേസ്റ്റ് എല്ലാം ഇവിടെയാണ് കിടക്കുന്നത്.
Bineesh Antony, Kerala Vision News, Idukki.